ടെക്നോളജി രംഗത്ത് ഏറ്റവും മികച്ച ട്രെയിനിങ് കൊടുക്കുന്ന ടിഎംസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണാശംസകൾ. മതി കേട്ടോ.
എന്തെങ്കിലും ആരെയും പറഞ്ഞെങ്കിൽ ആ.
മൊബൈൽ ടെക്നോളജി രംഗത്തെ മികച്ച പരിശീലന കേന്ദ്രമായ ടിഎംസി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൊബൈൽ ടെക്നോളജിയുടെ 2025-ലെ ഓണാഘോഷ പരിപാടിയിൽ നിന്നുമാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ഫിനിഷിംഗ് കറക്റ്റ് ഇവിടെയാണ്. മൂന്ന് പേര് ഇവിടെ എത്തില്ല, ഇവിടെ എത്തിയാ മതി.
പൂവിളിയും പൂക്കളങ്ങളും പൊന്നോണത്തിന്റെ നിറചാരുതയുമായി മറ്റൊരോണക്കാലം കൂടി വരവായി. ഏവർക്കും ടിഎംസിയുടെ ഹൃദ്യമായ പൊന്നോണാശംസകൾ.
എന്താണ് ചാട്ട് പറയട്ടെ? സാരി പൊക്കി പിടിച്ചോ? ആവേശമായ മത്സരം.
ഒരു ഋഷ്യശൃംഗന്റെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഞാൻ പാടാം. ആരുണി ഭദ്രേ താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു. ആരുണി ഭദ്രേ വരി. ആരുണി ഭദ്രേ താപസ കന്യ ആശ്രമമേതെന്ന് ചൊല്ലു അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
അടിപൊളി, നല്ലൊരു കൈ കൊടുക്ക്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും.
ഗെയിംസ് തുടങ്ങാം, ഗെയിംസ്.
ശരിയാണോ?
ഓക്കെ, അതുവരെ ആരും ഈ പൂ പറിച്ച് താഴെ ഇടാനോ ഒന്നും പാടില്ല. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? എടാ, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഫസ്റ്റ് തന്നെ പറയാണ്, ആരും അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നത്. ഓക്കെ, അപ്പം ലെമൺ ആൻഡ് സ്പൂൺ നടത്തുമ്പോൾ നമുക്ക് ടോട്ടൽ ആറ് പേര്.
നമ്മളെ സ്വന്തം മലപ്പുറം ഭാഗത്തിൽ ഓണം.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ
തനി നാട്.
ഇന്ന് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാവർക്കും ഇന്ത്യയും ടിഎംസിന്റെയും ഒരു ഗംഭീര ഓണാശംസകൾ.
പുറത്തേക്കുന്ന സ്റ്റുഡൻസ് എത്രയും വേഗം അകത്ത് കയറേണ്ടതാണ്.
ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ ഇരുന്ന് നോക്കിയാൽ, ആ വീട് കയറാം. ഈ ഒരു വരി ഇവിടെ നോക്കിയാൽ മുട്ട ഇവിടെ ഇരുന്നാൽ മതി. ഈ ഒരു ഗ്യാപ്പ് ഇവിടെ, ഗ്യാപ്പുണ്ട് ഇവിടെ.
ടിഎംസി മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണാശംസകൾ.
അത് പറയണ്ട.
ടിഎംസി മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവരും ആർപ്പോയിരം രൂപ വിളിച്ചില്ല.
എല്ലാവരും സീറ്റിലേക്ക് തിരിച്ചു മടങ്ങി പോവുക.
ആ, അനന്ത് റെഡി അല്ലേ? സ്റ്റാർട്ട് പറയട്ടെ? Ready, 1, 2, 3, start.